കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒടുവിൽ സസ്പെൻസുകളെല്ലാം പൊളിച്ചു മലയാളത്തിന്റെ പ്രിയ നടി ഭാവനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. കന്നഡ സിനിമയിലെ നിർമ്മാതാവായ നവീനാണ് ഭാവനയുടെ വരൻ. നീണ്ട നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഈ ബന്ധം വിവാഹത്തിലേക്ക് കടക്കുന്നത്. വളരെ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്താനായിരുന്നു ഭാവനയുടെയും നവീന്റെയും തീരുമാനം. എന്നാൽ പാപ്പരാസികൾ അറിയാതെ സിനിമാ ലോകത്ത് എന്തെങ്കിലും സംഭവിക്കുമോ? വിവാഹ നിശ്ചയം രഹസ്യമാക്കിയതിനെക്കുറിച്ച് ഭാവന പറയുന്നു. ആഡംബരങ്ങൾ ഒഴിവാക്കി തൃശൂരിലെ ഭാവനയുടെ വീട്ടിൽ വളരെ ലളിതമായിട്ടായിരുന്നു വിവാഹ നിശ്ചയ ചടങ്ങ് സംഘടിപ്പിച്ചത്. പരമ്പര കന്നഡ ആചാരപ്രകാരമുള്ള ചടങ്ങുകളിൽ ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെ പതിനാറോളം ആളുകൾ മാത്രമാണ് പങ്കെടുത്തത്. ചടങ്ങുകൾ വാർത്തയാക്കേണ്ട എന്ന് കരുതിയാണ് വളരെ രഹസ്യമായി വെച്ചത്. അതുകൊണ്ടാണ് ചടങ്ങുകൾ പുറത്തൊന്നും സംഘടിപ്പിക്കാതെ വീടിനകത്ത് വെച്ച് തന്നെ നടത്തിയത്. എന്നാൽ എല്ലാം പുറത്തറിയുകയും ചെയ്തു. അടുത്ത കൂട്ടുകാരോട് പോലും വിവരം പറയുകയാണ് ചെയ്തത്. ആരെയും ക്ഷണിച്ചിട്ടില്ല. സിനിമയിലെയും ജീവിതത്തിലെയും ഭാവനയുടെ അടുത്ത സുഹൃത്തായ മഞ്ജു വാര്യർ മാത്രമാണ് സിനിമാ മേഖലയിൽ നിന്നും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തത്. എന്നാൽ കല്യാണം എല്ലാവരെയും അറിയിച്ച് ആഘോഷമായിട്ട് തന്നെ നടത്തുമെന്ന് ഭാവന പറയുന്നു. അടുത്ത വർഷം മാത്രമേ വിവാഹം ഉണ്ടാകുകയുള്ളൂ. കരാർ ഒപ്പുവെച്ച ചിത്രങ്ങളുമായി തിരക്കിലാണ് ഇപ്പോൾ നടി. നീണ്ട അഞ്ചു വർഷമായി താൻ പ്രണയത്തിലാണെന്ന് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഭാവന തന്നെയാണ് പറഞ്ഞത്. എന്നാൽ കാമുകന്റെ പേര് പറയാൻ ഭാവന തയ്യാറായിരുന്നില്ല. അതോടെ കാമുകൻ അനൂപ് മേനോനാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. അത്തരം വ്യാജ പ്രചരണങ്ങളെ ചിരിയോടെയാണ് ഭാവന നേരിട്ടത്. വിവാഹം കഴിഞ്ഞാലും നല്ല വേഷങ്ങൾ ലഭിച്ചാൽ തുടർന്ന് അഭിനയിക്കും എന്ന് ഭാവന നേരത്തെ വ്യക്തമാക്കിയതായിരുന്നു. മറ്റേതൊരു ജോലിയും പോലെ തന്നെയാണ് അഭിനയവും എന്നാണ് ഭാവന പറഞ്ഞിരുന്നത്. നവീനുമായി അഞ്ചു വർഷത്തെ പരിചയം തനിക്കുണ്ടെന്ന് ഭാവന പറയുന്നു. ആദ്യ കന്നഡ ചിത്രമായ റോമിയോ നിർമ്മിച്ചത് അദ്ദേഹമാണ്. ആ പരിചയത്തിൽ നിന്നാണ് ഈ ബന്ധം ഉണ്ടായതെന്ന് ഭാവന വെളിപ്പെടുത്തി. കമൽ സംവിധാനം ചെയ്ത നമ്മളാണ് ഭാവനയുടെ ആദ്യ ചിത്രം. ചേരിനിവാസിയായ പരിമളം എന്ന തേപ്പുകാരി പ്രേക്ഷക ശ്രദ്ധ നേടി. ചിത്രത്തിൽ ജിഷ്ണുവും സിദ്ധാർത്ഥ് ഭരതനുമായിരുന്നു നായകന്മാർ. ഭാവനയുടെ സംസാര ശൈലിയായിരുന്നു ചിത്രത്തിലേക്ക് ഭാവനയെ തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് കമൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആദ്യ ചിത്രത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ജൂറി പരാമർശവും നേടിയിരുന്നു. തുടർന്ന് തമിഴിലും കന്നഡയിലും ധാരാളം അവസരങ്ങൾ ലഭിച്ചതോടെ ഭാവന തെന്നിന്ത്യൻ നായികയായി മാറി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.